കഥ പറഞ്ഞതാ അദ്ദേഹത്തിന്റെ വീട് ജപ്തി ചെയ്തിരിക്കുകയാണ് ും വണ്ടിന്റെ അടവ് അടയ്ക്കാൻ കഴിയായിട്ട് ആദ്യ കച്ചാടക്കാർക്ക് വിൽക്കേണ്ടി വന്നിരിക്കാം ആ തൊഴിലാളിക്ക് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് ആ തൊഴിലാളി ആ ചികിത്സ നടത്തിയത് അതോട് അത് അതോടൊപ്പം സംഭവിച്ചു പറഞ്ഞാൽ ആ തൊഴിലാളിയുടെ മാറിക്കഴിഞ്ഞാൽ ആ സാരി എടുക്കാനും കഴിയാണ്ടായി അദ്ദേഹത്തിന്റെ ആ ചികിത്സ പൂർണ്ണമാകാതെ അദ്ദേഹം വീട്ടിൽ ചികിത്സയിലാണ് രീതിയിലേക്കാണ് ഒരു ഈ തൊഴിലാളികളെ നിലക്ക് നിർത്തണം അവരെ പോലെ ഇവിടെ കഴിഞ്ഞാടാൻ ഒരിക്കലും കേട്ടിടിയോ അനുവദിക്കില്ല ഇവര് പുറത്ത് വരുന്ന ദിവസങ്ങളുണ്ടാവും അവിടെ വെച്ചിട്ട് തന്നെ ഞങ്ങള് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും ഒരു സംശയം വേണ്ട ഞങ്ങളുടെ തൊഴിലാളികൾക്ക് ഇതുവരെ ഞങ്ങളെ കൂട്ടത്തിലുള്ള തൊഴിലാളികൾക്ക് ഇതുവരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല ഒരു പാവപ്പെട്ട ടാക്സി തൊഴിലാളിയെ കഴിഞ്ഞ ദിവസം വാഹനം അടിച്ച് പരിക്കേൽപ്പിക്കുന്ന സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട് അത്തരം വിഷയങ്ങൾ മേലിൽ ആവർത്തിക്കാതെ ഇരിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ് അതേപോലെ മാധ്യമങ്ങളോടും ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് കൊറ്റ സമയങ്ങളിൽ നമ്മളെ ഭാരവാഹികളോട് പറഞ്ഞതാണ് ഒരു സൗകര്യങ്ങളും ഒരുക്കാതെ പാർക്കിംഗിന് ുള്ളിൽ സ്ഥലം ഒരുക്കാതെ അതേപോലെ പാസേജ് വഴി ഒരുക്കാതെ വാഹനങ്ങൾക്ക് വന്നു പോകാനുള്ള വഴി പോലും ഒരുക്കാതെയാണ് ഇതിൽ ഇത്ര രീതിയിലുള്ള ഭീമമായ സംഖ്യ നിശ്ചയിച്ചത് അത് നിങ്ങൾ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കുന്നത് ഈ പാർക്കിംഗ് ഫീ ആയിട്ട് വരുന്ന ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് അഞ്ഞൂറ് രൂപ ഒരു കസ്റ്റമറോട് നമ്മൾ വാടക പറയുമ്പോൾ ആ കസ്റ്റമർ ഏത് തരത്തിലാണ് അതിനെടുക്കുന്നതിന് കിമമായ കൊള്ള ഞങ്ങൾ നടത്തുന്നു എന്ന ലെവലിലാണ് കസ്റ്റമർ പ്രതികരണം വരുന്നത് അതുകൊണ്ട് എയർപോർട്ട് അതോറിറ്റി ചെയ്യേണ്ട ഒരു അറ്റുപകാരമുള്ളൂ കണ്ണൂര് അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി ഏറ്റവും കൂടുതൽ നമുക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വാഹനത്തിന് എൻട്രി ഫീ ആയിട്ട് വരുന്നത് അറുപത് രൂപയും രണ്ട് മണിക്കൂർ വരെ അവിടെ വെയിറ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ അവരെ ഫെസിലിറ്റി എല്ലാം ഉപയോഗിച്ച് വെയിറ്റിംഗ് ചെയ്തു കഴിഞ്ഞാൽ നൂറ് രൂപയുമാണ് അവരെ പാർക്കിംഗ് വരുന്നത് ഇതൊന്നും ഇല്ലാത്ത ഒരു മാനൊന്നും പാലിക്കാത്ത ഇവിടെ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയാണ് ഇവർ ഈടാക്കുന്നത് അപ്പം അത്തരം എന്ത് സൗകര്യങ്ങൾ ചെയ്യുന്ന നെടുമ്പാശ്ശേരി എയർപോർട്ട് പോലും ചെയ്യാത്ത ഒരു ഫെസിലിറ്റി ഇല്ലാത്ത കോഴിക്കോട് അതോറിറ്റി ചെയ്യുന്നത് പെരും പകൽ കൊള്ളയാണ് ഈ കൊള്ള അവസാനിപ്പിക്കുക എല്ലാ വാഹനങ്ങൾക്കും ഈക്വൽ ആയിട്ടുള്ള പാർക്കിംഗ് ഫീ നിശ്ചയിക്കുക ഇവർക്ക് കൂടുതൽ എമൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങൾ മുതൽ എല്ലാ വാഹനങ്ങൾക്കും അറുപത് രൂപ നൂറ് രൂപ തോതിൽ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ ഇവിടേക്ക് അവർക്ക് കിട്ടാനുള്ള പൈസ കിട്ടും എന്തിനാ ഒരു വിവാഹത്തെ മാത്രം ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല അത് അതോറിറ്റി ഞങ്ങൾക്ക് വ്യക്തമാക്കി തരണം ഈ ഒരു പ്രതിഷേധ